കഠിനാധ്വാനത്തിന്റെ ഉദാഹരണമാണ് ഗണേഷ് സുബ്രഹ്മണ്യം. അദ്ദേഹം കഠിനാധ്വാനത്തിലൂടെയാണ് സ്വർണ്ണത്തരികളെ അതിവിശിഷ്ടമായ കലാരൂപങ്ങളാക്കി അദ്ദേഹം മാറ്റിയത്. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും അഭിമാനിക്കുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ളത്, അദ്ദേഹത്തിന്റെ അയൽക്കാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ന് അദ്ദേഹത്തെ ആദരിക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന് പറയുന്നത് സ്വയം നമ്മൾ ആദരിക്കപ്പെടുന്നതിന് തുല്യമാണ്. കാരണം അത്രമാത്രം മഹത്തായ ശക്തിയാണ്, മഹത്തായ കഴിവാണ് ഗണേഷ് സുബ്രഹ്മണ്യത്തിൽ ഞാൻ എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ അറിയാം അദ്ദേഹത്തിന്റെ ഓരോ നാനോ ശില്പങ്ങളും. ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ ശില്പങ്ങളും കണ്ടിട്ടുണ്ട്. ആ ശില്പങ്ങളിൽ ഒരിക്കലും നമുക്ക് അസാധ്യം എന്ന് എഴുതി ചേർക്കാവുന്ന, അപ്പൊ ഞാൻ കാണിക്കുന്ന മാജിക്കുകളൊക്കെ സാധ്യമാണ്. ജാലവിദ്യ പഠിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മാജിക്കുകാരന് കാണിക്കാവുന്നതാണ്, ഒരു കലാകാരന് കാണിക്കാവുന്നതാണ്. പക്ഷേ ഗണേഷ് സുബ്രഹ്മണ്യത്തിന്റെ മികവ് എന്ന് പറയുന്നത് ആർക്കും അതുപോലെ അനുകരിക്കുവാൻ സാധിക്കാത്ത അസാധ്യമായ കൈപുണ്യം അല്ലെങ്കിൽ കൈത്തഴക്കം ഓരോ സ്വർണ്ണത്തരികളിൽ സൃഷ്ടിച്ചുകൊണ്ട് ലെൻസിലൂടെ നോക്കുന്ന സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു നാനോ ശില്പത്തിൽ അതിന്റെ എക്സ്പ്രഷൻ വരെ കൊത്തിവെച്ചിട്ടുള്ള അപൂർവമായിട്ടുള്ള ഒരു പ്രതിഭയാണ് ഗണേഷ് സുബ്രഹ്മണ്യം. സന്തോഷത്തോടുകൂടി, നിറഞ്ഞ അഭിമാനത്തോടുകൂടി ഗണേഷ് സുബ്രഹ്മണ്യത്തെ ആദരിക്കുവാൻ കിട്ടിയ ഈ അവസരത്തിലുള്ള സന്തോഷവും സൗഭാഗ്യവും ഞാൻ അറിയിക്കുകയാണ്. ഞാൻ.